ഞങ്ങൾ ഇന്നലെ ടൗണിൽ പോയ സമയത്ത് meenmutta അന്വേഷിച്ച് പോയതാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോ ഒത്തിരി മീനൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ലൈവായിട്ട് ഒരു മീൻ മുറിച്ച് അതിന്റെ മുട്ട എടുത്ത് തന്നു കേട്ടോ. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് അവര് പറഞ്ഞു ഞങ്ങളെയും കൂടി ഒന്ന് ഇതിൽ കാണിച്ചേക്കണേന്ന് പറഞ്ഞു. അപ്പൊ ശരി, എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തരുന്നല്ലേ, അവരെയും കൂടി ഇതിലേക്ക് ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവർക്കൊരു ബിഗ് ഹായ് തന്നെ കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാല് അവര് ലൈവായിട്ട് തന്നെ മീനിന്റെ മുട്ട നമുക്ക് എടുത്തു തരിക ചെയ്തത് കേട്ടോ. അപ്പൊ എനിക്ക് ഷൂട്ടിനാണെന്നും കൂടി പറഞ്ഞപ്പോ അവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, അവരെടുത്ത് തന്നു കേട്ടോ. അപ്പൊ ഏകദേശം 600 ഗ്രാം വരുന്ന meenmuttaയാണ് കിട്ടിയത് കേട്ടോ. ഒരു മീനിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടി. നല്ല അടിപൊളിയായിട്ട് അവര് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മാമന്റെ കടയാന്ന് പറഞ്ഞിട്ടുള്ള കടയിലേക്കുള്ള meenmuttaയൊക്കെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നതെന്നാണ് അവര് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത് വരുന്നത് തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അവരെ ഞാനൊരു ഇലയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഒരു പാടയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കഴുകിയെടുത്തുന്നേ ഉള്ളൂ. ഒത്തിരി കഴുകി കഴിഞ്ഞാൽ ഇതിലെ മുട്ടയൊക്കെ നമുക്ക് അതിൽ പോവും. അപ്പൊ ഒന്ന് കഴുകിയെടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഒരു പാട നമുക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ പതുക്കെ ആ പാട ഒന്ന് പറിച്ചെടുക്കുകയാണ് വേണ്ടത്. അതേ കണ്ടോ, മുട്ടകൾ നിറച്ചാണ് കേട്ടോ. നമുക്കത് സൂം ചെയ്ത് നോക്കുമ്പോ തന്നെ കാണാം, നിറച്ച് കുഞ്ഞു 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 മുട്ടയാണ് കേട്ടോ. ഇത് എന്ത് മീനാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ മീനിന്റെ പേര് എനിക്കറിയില്ല. അറിയുന്ന ആൾക്കാർ കമന്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. ഏട്ടമുട്ടല്ല എന്തായാലും, വേറെ എന്തോ മീനാണ്. അപ്പോ അവരെന്തോ പേര് പറഞ്ഞു, അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇനി ഞാനിപ്പോ എല്ലാ പാടെ കളഞ്ഞ് ഞാനതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റുവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പൊ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഉപ്പ് പോരാതെ വരും, എന്നാലും കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി 1.5 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ മറ്റേ മുളക് പൊടി വരുമെങ്കിൽ അതായാലും കുഴപ്പമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി നാളികേരം ചരുകിയതും കൂടി ഇടുന്നുണ്ട്. ഇനി ഒരു 10 ചെറുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ 2-3 വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഒരു meenmutta എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ ഇതിന്റെ കൂട്ടുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം. കാരണം പൊടികളൊക്കെ ഇടുമ്പോൾ നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമാണ് നമ്മുടെ അത് നല്ല ടേസ്റ്റോടെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അങ്ങനെ ഞാനിത് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണേ. അപ്പൊ എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതില് കാന്താരി മുളകും കൂടി ചതച്ചത് ഇടാട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, ഉണ്ണിക്ക് കൊടുക്കാനുള്ളത് കൊണ്ട്.
അങ്ങനെ ഞാനൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനിതൊന്ന് ഇതിലേക്ക് ഇടുവാണ്. അപ്പൊ ഇട്ട അപ്പൊ തന്നെ ഇത് ഇളക്കാൻ പാടില്ല. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഇടാനായിട്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കണം കേട്ടോ. അതിനുശേഷം മാത്രമാണ് ഇത് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ കിടന്ന് ഒന്നാവട്ടെ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഭയങ്കര കുഴ കുഴാന്ന് പോലെ ശരിക്കും പൊടി പൊടിയായിട്ട് വരേണ്ടതാണ്. എന്നാലും നമുക്കൊന്നൊരു കുക്കാവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഇരിക്കണം നല്ലതാണ്. അതിനുശേഷം ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി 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 എടുക്കുകയാണ് വേണ്ടത്. അപ്പോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത്രയും കൂടി നന്നായിരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യ പ്രാവശ്യം ചെയ്തപ്പോ ഞാനിങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ട് ഇളക്കി എടുത്തിട്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. ലാസ്റ്റ് ആകുമ്പോൾ ഇതെല്ലാം ശരിയാവും. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത്രയും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇനി പതുക്കെ പതുക്കെ അത് ഇളക്കി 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 എടുക്കണം. പിന്നെ അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അല്ല ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം വെളിച്ചെണ്ണയുടെ ഇപ്പത്തെ വില ആക്കുമ്പോ വെളിച്ചെണ്ണ കൊണ്ട് ഒന്നും ചെയ്യാതിരിക്കണ തന്നെ നല്ലത്. അപ്പൊ ഓയിലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആയിട്ടാണ് പാം ഓയിൽ വെച്ച് ചെയ്യാതിരിക്കുന്ന കേട്ടോ നല്ലത്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ meenmutta റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഇത്തിരി വേപ്പിലയും കൂടി ഇതിലിടാം കേട്ടോ. അപ്പൊ ഞാൻ വേപ്പില അത്യാവശ്യം ഇട്ടിട്ടുള്ളതാണ്, ഞാൻ പിന്നെ ഇടുന്നില്ല. ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച ശേഷം ചിറ്റിച്ച് ഇറക്കി വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ meenmutta റെഡി ആയിട്ടുണ്ട്. ഇനി meenmutta ഇങ്ങനെ ഉണ്ടാക്കാണ്ട് നമുക്ക് ഒരു നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കില്ലേ അതേപോലെ ചെയ്യണമെങ്കിൽ ഇതിലേക്ക് കട്ടിയിലുള്ള തേങ്ങാപ്പാല് കുറച്ച് ഒഴിച്ച ശേഷം നമ്മൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ച് ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോ ഞാൻ ഇതേപോലെ ഒരു പൊരി പോലെ ഉണ്ടാക്കിയേക്കണം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്റെ മോന് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവൻ ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കുവായിരുന്നു. അത് തന്നെ കണ്ടപ്പോ നല്ല സന്തോഷമായി. കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതുകൊണ്ടാണ് അവനത് കഴിക്കുക, അല്ലെങ്കിൽ അവൻ നോക്ക് പോലും ഇല്ല കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഞാൻ meenmutta ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ 600 ഗ്രാമിന് ഏകദേശം 150 രൂപയായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് മേടിക്കാൻ പറ്റുവാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.